നമസ്കാരം. മലപ്പുറത്ത് നിപ്പ ബാധിച്ച് ഒരു കുട്ടി, പതിനാല് വയസ്സുള്ള ഒരു കുട്ടി മരിച്ചതാണ് വലിയ വിവാദമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യമന്ത്രി ഇപ്പോൾ അതിന്റെ പിന്നാലെയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പത്രക്കാരെ ചിലരെ വിലക്കിയിട്ടുള്ളത്. റിപ്പോർട്ടർ ചാനലിന്റെ പിന്നാലെ പോകുന്നത്, ആ ചാനലുമായിട്ട് ബന്ധപ്പെട്ടത് പത്രക്കാരെ പിന്നാലെ പോയതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. എല്ലാം കൂടെ കൂട്ടിക്കുഴക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഇപ്പോ ആരോഗ്യമന്ത്രി മറുപടി പറയേണ്ട ചില കാര്യങ്ങളിലേക്കാണ് ഞാൻ ഇതിലേക്ക് ഞാൻ കൊണ്ടുപോകുന്നത്. നിപ്പ ബാധിച്ച് പതിനാല് വയസ്സുള്ള ഒരു കുട്ടി മലപ്പുറത്ത് മരിച്ചു. ഈ കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം, അതേപോലെ ചെള്ളുപനി ഇതൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിന്റെ കൂട്ടത്തില് നിപ്പയും ഉണ്ടായിരുന്നത്രേ. ഈ മൂന്ന് പനിയും എങ്ങനെ ഉണ്ടായി എന്ന് പറയണം. അത് മാത്രമല്ല, ഈ കുട്ടിയെ ചികിത്സിച്ചത് അലോപ്പതി ആശുപത്രിയിലാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ വന്നിട്ടുള്ള മൂന്ന് അസുഖങ്ങളും ഈ പേര് പറഞ്ഞിട്ടുള്ള മൂന്നും വൈറൽ രോഗങ്ങളാണ്. ഈ വൈറൽ രോഗങ്ങൾക്ക് ആ കുട്ടിയെ ചികിത്സിച്ചത് അലോപ്പതി ആശുപത്രിയിലാണ്. അപ്പൊ എനിക്ക് സ്വാഭാവികമായിട്ട് ചോദിക്കാനുള്ളത്, വൈറൽ രോഗങ്ങൾക്ക് അലോപ്പതിയിൽ മരുന്നില്ല എന്ന് പറയുന്നു. ഒരു മരുന്നുമില്ല, വൈറസിന് ചികിത്സിക്കാനേ പറ്റില്ല. ചിലയിടത്ത് വാക്സിനൊക്കെ ഉണ്ടെന്ന് പറയുന്നു, അതിന്റെ കഥ വേറെയാണ്, അതും ഞാൻ ഇവിടെ പറയുന്നില്ല. ഓക്കെ, വാക്സിൻ സമ്മതിച്ചു. പക്ഷെ ഈ രോഗം വന്ന രോഗത്തിന് എന്ത് മെഡിസിനാണ് നിങ്ങൾ അലോപ്പതിയിൽ കൊടുത്തത്? അലോപ്പതി ചികിത്സയിൽ ഇരിക്കുമ്പോഴാണല്ലോ കുട്ടി മരിച്ചത്. ഈ കുട്ടിയെ കൊണ്ടുപോകുമ്പോ കൊണ്ടുപോകുന്ന രക്ഷിതാക്കളോ മറ്റുള്ളവരോ അറിയുന്നില്ല ഈ വൈറൽ രോഗങ്ങൾക്ക് അലോപ്പതി ആശുപത്രിയിൽ മരുന്നില്ല എന്ന്. അപ്പൊ ഒരു മരുന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് മരുന്നാണ് കൊടുത്തത്? പിന്നെ പറയുന്നത് ഏതോ ഒരു സ്പെഷ്യൽ മരുന്ന് ഓസ്ട്രേലിയന്നോ വേറെ എവിടെന്നോ വരുത്താനുണ്ടായിരുന്നു. അത് വന്ന് അത് കൊടുക്കുന്നതിന് മുമ്പ് കുട്ടിക്ക് അറ്റാക്ക് വന്നു, അതായത് ഹൃദയാഘാതം വന്നു, മരിച്ചുപോയി എന്നാണ് പറയുന്നത്. വൈറൽ രോഗങ്ങൾക്ക് മരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് കൊടുത്തിട്ടുള്ള മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആണോ ഈ കുട്ടിയെ കൊന്നത് എന്ന് പരിശോധിക്കണം. ആര് പരിശോധിക്കും? പരിശോധിക്കില്ല. അങ്ങനെ എന്തെങ്കിലും മരുന്ന് പരീക്ഷണമോ അല്ലെങ്കിൽ മരുന്ന് കൊടുത്തിട്ടോ അതിന്റെ പാർശ്വഫലം കൊണ്ടോ ആൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ നിപ്പ ഉദയം ചെയ്യും. എന്നിട്ട് അതിന്റെ പേരിൽ ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കും. കുറെ ആൾക്കാരെ മാസ്ക് ഇടിക്കും, പറ്റുമെങ്കിൽ അവിടെ ഒരു ലോക്ക്ഡൌൺ ഒക്കെ ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് ആ പോയ കുട്ടിക്ക് പോയ രക്ഷിതാക്കൾക്ക് പോയി അങ്ങനെ അത് അവസാനിക്കുകയും ചെയ്യും. ആശുപത്രിയും രക്ഷപ്പെട്ടു, മരുന്ന് കച്ചവടക്കാരൻ രക്ഷപ്പെട്ടു, എല്ലാവരും രക്ഷപ്പെട്ടു. നെയ്യാറ്റിൻകരയില് മറ്റൊരു പെൺകുട്ടിയുണ്ട്, കിഡ്നി സ്റ്റോണിന് ചികിത്സിക്കാൻ പോയതാ. ഒരു കുഴപ്പമില്ലായിരുന്നു, മര്യാദയ്ക്ക് സംസാരിച്ച് മര്യാദയ്ക്ക് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി. അത് നടന്നു പോയി സംസാരിച്ച്, ഒരു ക്രിട്ടിക്കൽ സ്റ്റേജും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു, കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. അതിന് ചികിത്സിക്കാൻ പോയ കുട്ടിക്ക് അവിടെ ചെന്നപ്പോൾ ഒരു കുത്തിവയ്പ്പെടുത്തു. ആ കുത്തിവയ്പ്പിനെ തുടർന്ന് അത് മരിച്ചു. വിവാദമാണിപ്പോ. കുത്തിവയ്പ്പെടുത്തു, മരിച്ചു. എന്ത് കുത്തിവയ്പ്പാണ് കൊടുത്തത്? ആ കുത്തിവയ്പ്പ്, ആ മരുന്നിന്റെ പാർശ്വഫലം എന്താണ്? അപ്പൊ ഇതൊക്കെ ഒന്ന് നോക്കണം. ഇവിടെ അലോപ്പതി ആശുപത്രിയിൽ പോയി മരിച്ചു കഴിഞ്ഞാൽ അതിന് ന്യായമുണ്ടാകുകയും ആയുഷിന്റെ ഭാഗം നോക്കാതിരിക്കുകയും ചെയ്യുന്ന അലോപ്പതി മന്ത്രി എന്ന കൊലോപ്പതി മന്ത്രിയുള്ള ഒരു നാട്ടിലാണ് ഞാനിത് ചോദിക്കുന്നത്. മറ്റൊരു കേസ് കൂടെ ഉണ്ട്. കോഴിക്കോട്ടുള്ള പത്ത് വയസ്സുകാരെ ഒരു കുട്ടി. ആ കുട്ടി പനിക്ക് ചികിത്സിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പനിക്ക് മരുന്ന് കഴിച്ച് ഒരു സ്ഥലത്ത് ചെന്നു, പനി കുറയുന്നില്ല തോന്നിയപ്പോ അടുത്ത സ്ഥലത്ത് പോയി പനി പനിക്ക് ചികിത്സിക്കാൻ വേണ്ടി. അവിടെ ചികിത്സിച്ചുകൊണ്ടിരുന്നപ്പോ പനി മൂർച്ഛിച്ചു, മരിച്ചു. പനി വന്നു, മരിച്ചു. പനി മരണം, ഉടനെ പനി മരണമായി. ഞാൻ പറയട്ടെ, ലോകത്തൊരിടത്തും പനി ബാധിച്ച് ആരും മരിക്കില്ല. ഇതൊരു സത്യമാണ്. ഇത് എന്നെ കേൾക്കുന്നവർ വിശ്വസിക്കണം. പനി എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ, ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ രോഗം സ്വയം ചികിത്സിക്കാനുള്ള ഒരു മാർഗമാണ്. ഒന്ന്, നമുക്ക് പനി വരുമ്പോ നമ്മുടെ ശരീരത്തിന് മെയിന്റനൻസ് ആവശ്യമുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ മെയിന്റനൻസ് ആവശ്യമുണ്ടെങ്കിൽ പനി വരുമ്പോ ഭക്ഷണം വേണ്ട, അതുകൊണ്ട് തന്നെ വായ കയ്പുണ്ടാവും. പനി വന്നാൽ വായ കയ്പുണ്ടാവും, ശരീരവേദന ഉണ്ടാവും. മനസ്സിലാക്കിക്കോണം, നമ്മള് ഭക്ഷണം കഴിക്കരുത്, ഇറങ്ങി നടക്കരുത്, വിശ്രമിക്കണം. ഭക്ഷണം ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ശരീരം സ്വയം അത് ഇല്ലാതാക്കിക്കോളും, ആ രോഗത്തെ ഭേദപ്പെടുത്തിക്കോളും. അതിനാണ് പനി. രോഗാണുക്കളെ കൊല്ലാൻ വേണ്ടി ചൂടാക്കുകയാണ്, ശരീരം ചൂടാക്കുകയാണ്. നമുക്കറിയാം, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പനി വന്നു കഴിഞ്ഞാൽ ചുക്കുവെള്ളം കുടിച്ച് വീട്ടിലിരിക്കേയുള്ളൂ. ഈ അടുത്ത കാലത്താണ് പനി വന്നാൽ നേരെ പോകുന്നത്. അല്പം ചൂടായി കഴിഞ്ഞാൽ ഡിഗ്രി അങ്ങോട്ട് കൂടാണ്. ഇരുന്നൂറും മുന്നൂറും പണ്ട് ഷുഗർ ഉണ്ടായിരുന്ന സമയത്ത് ഒരു കുഴപ്പമില്ല. ഇന്ന് നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുളിക കഴിച്ച് തുടങ്ങണപ്പോഴേ. പനി വന്നാൽ മൂടി പൊതിച്ച് കിടക്കണം. സാധാരണ പനി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. മറ്റു പനികൾ വന്നു കഴിഞ്ഞാൽ അതിന് ആ വൈറൽ പനികളാണ്. ആ വൈറൽ പനികളും കൊണ്ട് നേരെ അലോപ്പതി ആശുപത്രിയിലേക്ക് പോയിട്ട് ഒരു കാര്യമില്ല, അവിടെ മരുന്നില്ല. അവിടെ ആയുഷിന്റെ വിഭാഗം നമ്മൾ ദൈവാധീനം നമുക്ക് ഇന്ത്യയിലുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ധാരാളമുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഹോമിയോ, ആയുർവേദം, അതേപോലെ സിദ്ധ, ഇങ്ങനെയുള്ള വിഭാഗങ്ങളുണ്ട്. അവിടെയൊക്കെ ഫലപ്രദമായ മരുന്നുകൾ ഈ വൈറൽ രോഗങ്ങൾ കൊണ്ട് അത് കഴിച്ചാൽ ഭേദപ്പെടും. എന്നാൽ ആ രോഗം കൊണ്ട് നേരെ അലോപ്പതി ആശുപത്രിയിലേക്ക് പോയ വല്ല കാര്യമുണ്ടോ? ഉണ്ടാവില്ല. മരണപ്പെട്ട ബോഡിയായിട്ട് തിരിച്ചു വരാം. കാരണം വൈറൽ രോഗങ്ങൾക്ക് അവിടെ ചികിത്സയില്ല. കൊടുക്കുന്ന മരുന്നുകൾ തന്നെ ഒരുപക്ഷെ മരണകാരണമായെന്നും വരാം. അതുകൊണ്ടാണ് ഈ കിഡ്നി സ്റ്റോണിന് പോയിട്ടുള്ള അവിടെ ചികിത്സ ഇഞ്ചക്ഷൻ വെച്ച് മരിച്ചതും, അതുപോലെ കോഴിക്കോട് അവർ പനിയായിട്ട് പോകുന്നത് അലോപ്പതി ട്രീറ്റ്മെന്റ് നടത്തി മരിക്കുന്നതും ഒക്കെ അത് തന്നെയാണ് മലപ്പുറത്തും സംഭവിച്ചത്. മരണപ്പെട്ട് കഴിയുമ്പോൾ അത് നിപ്പയിലേക്ക് വെച്ച് കെട്ടാണ്. എന്ത് മരുന്നാണ് ഉപയോഗിച്ചത് അന്വേഷിക്കണ്ടേ? ഏത് മരുന്നാണ് കൊടുത്തത് അന്വേഷിക്കണ്ടേ? ആ മരുന്നിന്റെ പാർശ്വഫലം എന്താണ് നോക്കണ്ടേ? അതൊക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ നിപ്പയുടെ പെരടിക്ക് ഇതൊക്കെ വെച്ച് കെട്ടാൻ. നമുക്കറിയില്ലേ, പണ്ട് ഈ മോഹന വൈദ്യരെ കളിയാക്കിക്കൊണ്ട് കുറെ കാര്യങ്ങൾ എടുത്തിരുന്നു. മോഹന വൈദ്യർ പോയി ആവല് കടിച്ചിട്ടുള്ള ആ പഴം പേരയ്ക്കൊക്കെ തിന്ന് കാണിച്ചെന്നാണ്. ഈ വവ്വാല് കടിച്ച പേരയ്ക്ക തിന്നു, അതുകൊണ്ട് ഹാഷിം എന്ന് പറയുന്ന ഒരു പയ്യന്, ഒരു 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 കുട്ടിക്ക് നിപ്പ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പണ്ട് ഒരു പണ്ടൊരു കഥ ഉണ്ടാക്കിയിരുന്നു. nipah virus നമ്മുടെ ശരീരത്തിൽ കയറി പരിശോധിച്ചു, കിട്ടി, ഓക്കെ, സമ്മതിച്ചു, നമ്മുടെ ശരീരത്തിൽ nipah virus ആണ്. പക്ഷെ അത് ഏത് വഴിയാണ് കയറിയെന്ന് എങ്ങനെ അറിയാൻ കഴിയാ? വവ്വാല് കടിച്ച പഴം നിന്നുകൊണ്ടാണെന്നോ അതോ പേരയ്ക്കയിലൂടെ? ഈ പേരയ്ക്ക പരിശോധിച്ചിട്ട് അതിനകത്ത് വവ്വാലുണ്ടെന്ന് തീരുമാനിച്ചോ? അങ്ങനെയുള്ള വീണ് പേരയ്ക്ക ഒന്നും തിന്നാറില്ല എന്നാ വീട്ടുകാർ പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ടും നമ്മളെ അലോപ്പതി വകുപ്പ് തീരുമാനിച്ചു, വവ്വാല് കടിച്ച പേരയ്ക്ക് തിന്നിട്ടാണ് അവിടെ ഹാഷിമിന് നിപ്പ വന്നത് എന്ന്. അപ്പൊ അത് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു കഥ ഉണ്ടാക്കണം. എന്നാൽ അന്ന് ഹാഷിമിന്റെ ഉമ്മ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഈ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഹാഷിം നോർമലായിരുന്നു, ഫോൺ ചെയ്തിരുന്നു, ഗെയിം കളിച്ചിരുന്നു, സാധാരണ പോകുന്ന പോലെ പോയി. പക്ഷെ അവിടെ ചെന്ന് ഒരു ഇഞ്ചക്ഷൻ എടുത്തു. ആ ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ എടുത്തതോടുകൂടി അതിന് ബോധം പോയി. അതിനുശേഷം പിന്നെ തിരിച്ചിങ്ങോട്ട് കിട്ടിയിട്ടില്ല. ഏത് ഇഞ്ചക്ഷൻ ആയിരുന്നു?
ഇവിടെ നെയ്യാറ്റിൻകര കിഡ്നി സ്റ്റോണിന് കൊടുത്തതുപോലെ ഒരു ഇഞ്ചക്ഷൻ, ഏത് ഇഞ്ചക്ഷൻ ആയിരുന്നു അന്വേഷിക്കണ്ടേ? അപ്പോൾ ആ ഇഞ്ചക്ഷനെ തുടർന്ന് വഷളായി ആൾ മരണപ്പെട്ടു കഴിഞ്ഞപ്പോ അവിടെ ഒരു കള്ളക്കഥ ഉണ്ടാക്കി ആ മരണം നിപ്പയുടെ മണ്ടയിലേക്ക് ഇട്ട് അവിടെ കുറെ അടച്ചു പൂട്ടി വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതോടുകൂടി ആ ചികിത്സിച്ച മരുന്ന് പരീക്ഷണം നടത്തിയ ഡോക്ടറും അതുപോലെ ആ കൊലോപ്പതി വകുപ്പും രക്ഷപ്പെട്ടു. അതിനുവേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്ത് നമ്മുടെ മന്ത്രിയും നന്നായിട്ട് എന്ത് പറയാ നല്ല ആരോഗ്യ പ്രവർത്തകയായി മാറി. നമുക്ക് നല്ലതുപോലെ അറിയാം, പണ്ടത്തെ കാലമല്ല, പണ്ട് പന്നികളിലും എലികളിലും ഒക്കെ പരീക്ഷണം നടത്തിയിട്ടാണ് മെഡിസിനുകൾ നമ്മൾ കിട്ടിക്കൊണ്ടിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പൊ പരീക്ഷണം നടത്തുന്നത് മുഴുവൻ എമർജൻസി യൂസ് അപ്രൂവൽ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരിൽ തന്നെയാണ് പരീക്ഷണം നടത്തുന്നത്. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞ തെളിവ് ഇവിടെയും വെക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിന്റെ കൊറോണന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ നമുക്കറിയാലോ, ഇവിടെ നിന്ന് നൂറ്റിയെട്ട് ആംബുലൻസിൽ വാരിയിട്ട് കൊണ്ടുപോകുന്നവർ മുഴുവൻ ശ്വാസം കിട്ടാതെ വലഞ്ഞിരുന്നു. ഓക്സിജൻ സിലിണ്ടർ തികയുന്നില്ലായിരുന്നു അന്ന്. കാരണം എന്താണ്? ഈ കൊടുത്തിട്ടുള്ള എമർജൻസി യൂസ് അപ്രൂവൽ മെഡിസിൻ അത് വളരെ അത്യാവശ്യ സന്ദർഭം എന്ന് പറഞ്ഞിട്ട് കൊണ്ടെടുത്ത് കൊടുത്തു, പരീക്ഷണങ്ങൾ പോലും പൂർത്തിയാക്കാത്തത്. സൈഡ് എഫക്ട്, ശ്വാസം കിട്ടുന്നില്ല, പിടുത്തം വിട്ടു, പലരും മരിച്ചു, ബഹുഭൂരിപക്ഷവും മരിച്ചു, ചിലരൊക്കെ ആയുസിന്റെ ബലം കൊണ്ട് രക്ഷപ്പെട്ടു. എന്നാൽ പിന്നീട് കേന്ദ്ര സർക്കാർ ആ മരുന്നുകൾ നിരോധിച്ചു. ആ മരുന്നുകൾ നിരോധിച്ചതിന് ശേഷം, അത് കൊടുക്കുന്നത് നിരോധിച്ചതിന് ശേഷം പിന്നീട് എന്തേ ശ്വാസം മുട്ടി ആരും മരിക്കാത്തത്? അതിന് ശേഷമാണല്ലോ ലക്ഷക്കണക്കിന് ആൾക്കാർ കൊറോണ ബാധിച്ചത്, കൊറോണ പോസിറ്റീവ് ആയത്. എന്നിട്ട് എന്തേ അവിടെ മരണം ഉണ്ടായിരുന്നത്? അവിടെ എന്നിട്ട് എന്തേ അവിടെ തലങ്ങും വലങ്ങും നൂറ്റിയെട്ട് ആംബുലൻസ് പോകാത്തത്? എന്നാൽ കുറെ കഴിഞ്ഞപ്പോ കൊറോണ പ്രോട്ടോകോളും ഇല്ല. അപ്പോ ആദ്യത്തെ കൊറോണ രണ്ടാമത്തെ കൊറോണ തമ്മിൽ എന്താ അളിയനും മച്ചമ്പിയും തമ്മിലുള്ള വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ മരുന്ന് പരീക്ഷണം നടത്തുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. മരുന്ന് പരീക്ഷണം നടത്തുന്നു, അല്ലെങ്കിൽ അതുപോലെ ചികിത്സാ പിഴവ് കൊണ്ട് സംഭവിക്കുന്നു. ചികിത്സാ പിഴവ് കൊണ്ടോ അല്ലെങ്കിൽ മരുന്ന് പരീക്ഷണം കൊണ്ടോ അല്ലെങ്കിൽ ഈ മരുന്ന് കൊടുക്കുന്നത് കൊണ്ട് അതിന്റെ പാർശ്വഫലം കൊണ്ടോ മരണപ്പെടുമ്പോ നിപ്പയോ അല്ലെങ്കിൽ അതുപോലെ ചിലതിനെ അവിടെ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്താണ് ശ്രമിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഒരു നിയമം ഉണ്ടാക്കാൻ വേണ്ടി ഒരു മെഡിക്കൽ ഡോക്ടറെ കുരുതി കൊടുത്തതുപോലെ ഇവിടെ ആരോഗ്യമന്ത്രി ഒരു അല്പമെങ്കിലും അല്പമെങ്കിലും മനസാക്ഷിയുള്ള ഒരു മന്ത്രിയാണെന്നുണ്ടെങ്കിൽ ഈ മരണങ്ങളൊക്കെ അന്വേഷിക്കണം. എന്ത് മരുന്നൊക്കെയാണ് കൊടുത്തതെന്ന് അന്വേഷിക്കണം, അതിന്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ച് അന്വേഷിക്കണം, ആ കുട്ടിയുടെ രോഗാവസ്ഥ അതിന്റെ ടെസ്റ്റ് റിസൾട്ട് എല്ലാം നോക്കണം. അല്ലാതെ നിപ്പയുടെ മണ്ട ചാരി വെക്കലല്ല വേണ്ടെന്ന് പറയുന്നത്. അത് മാത്രമല്ല, വൈറൽ രോഗങ്ങൾക്ക് അലോപ്പതിയിൽ മരുന്നില്ല എന്ന് വളരെ വ്യക്തമായി അറിയുന്ന മന്ത്രി ഈ വൈറൽ രോഗങ്ങളാണെന്നുണ്ടെങ്കിൽ ആയുഷിന്റെ മറ്റ് മേഖലകളിലേക്ക് പറഞ്ഞുവിടണം. ഹോമിയോയിലും അതേപോലെ മറ്റ് വൈദ്യശാസ്ത്രങ്ങളിലും ഒക്കെ അതിന് കൃത്യമായി മെഡിസിൻ ഉണ്ട്, അവർക്ക് ചികിത്സിക്കാനും കഴിയും. പക്ഷേ അത് ചികിത്സിക്കാൻ സമ്മതിക്കില്ല, നേരെ കൊലക്കളത്തിലേക്ക് പറഞ്ഞു വിടാണ്. കാര്യം എങ്കിലേ അവിടെ കച്ചവടം നടക്കുള്ളൂ, മരുന്നിന്റെ കച്ചവടം നടക്കുള്ളൂ. ശരിക്കും മരുന്ന് പരീക്ഷണം നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി ആ മരുന്നിന്റെ പാർശ്വഫലം കൊണ്ടാണെങ്കിൽ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ചികിത്സാ പിഴവിലൂടെ ആളെ കൊല്ലുന്നതിന് ശിക്ഷ കൊടുക്കണം. അപ്പോഴാണ് ശരിക്കും മന്ത്രിയായി മാറുന്നത്. അല്ലാതെ അവർ സംരക്ഷിച്ച് നിർത്തുമ്പോഴല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴല്ല. ഈ അലോപ്പതിയെ മാത്രം പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അലോപ്പതിയുടെ വക്താവായിട്ട് അലോപ്പതിയിൽ നടക്കുന്ന എല്ലാ തോന്നിയാസങ്ങളെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് അലോപ്പതിയിൽ ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ അതിനെ നിപ്പയുടെ മണ്ടയിലേക്ക് പെരടി ചാർത്തി വെച്ച് അവിടെ ഒരു ഭീകരാ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് അവരെ രക്ഷിച്ചെടുക്കാനാണ് മന്ത്രിയുടെ ഭാവം എന്നുണ്ടെങ്കിൽ മന്ത്രി അലോപ്പതി വകുപ്പ് എന്നുള്ള വകുപ്പിന്റെ മന്ത്രിയായിരിക്കണം.
ആരോഗ്യമന്ത്രി എന്നുള്ള പേര് വിളിക്കരുത്. ആരോഗ്യമന്ത്രി എന്നാണ് വിളിക്കുന്നതെന്നുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രി ഇത്തരത്തിൽ അലോപ്പതിയിൽ മെഡിസിൻ ഇല്ല എന്ന് ഉറപ്പുള്ള രോഗങ്ങൾ അലോ മെഡിസിൻ ഉള്ള മറ്റ് മേഖലകളിലേക്ക് പറഞ്ഞു വിട്ട് ചികിത്സ തേടി ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള മാർഗം നോക്കണം. അതാണ് ആരോഗ്യമന്ത്രി എന്ന് പറയുന്നത്. അല്ലാതെ അലോപ്പതിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആയുഷിന്റെ മറ്റു വകുപ്പുകളെല്ലാം കൊന്നൊടുക്കുന്ന ഒരാളെ ആരോഗ്യമന്ത്രി എന്ന് വിളിക്കാൻ പറ്റൂല.